ക്യാബേജും കോളിഫ്ലവറും നല്ല രീതിയിൽ കീടശല്യം ഉണ്ടാകാറുണ്ട്. നമ്മൾ രാവിലെയും വൈകിട്ടുമൊക്കെ ഈ ചെടിയുടെ ഇലകളിലൊക്കെ ഒന്ന് നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ പുഴുവോ കീടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറക്കി കളയാവുന്നതേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ, നമ്മൾ കോളിഫ്ലവറും ക്യാബേജും ഒക്കെ കൃഷി ചെയ്യുമ്പോൾ കീടശല്യം നന്നായിട്ടുണ്ടാവാറുണ്ട്. എന്നാൽ നന്നായിട്ട് ഇതുപോലെ കോളിഫ്ലവറൊക്കെ വിടർന്നത് ഫ്ലവറുകളൊക്കെ വന്ന് തുടങ്ങുമ്പോഴേക്കും ആ ഫ്ലവറിനുള്ളിലായിട്ട് കീടശല്യം ഒക്കെ വന്നുണ്ട് ഇതുപോലെ ഫ്ലവറൊക്കെ അങ്ങ് കീടങ്ങളൊക്കെ കയറി നശിച്ചു പോകാറുണ്ട്. അപ്പോഴിതിനൊരു പരിഹാരവുമായിട്ടാണ്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. അതിനായിട്ട് ഞാൻ ഈ എടുത്തിരിക്കുന്ന പാക്കറ്റ് സമ്പൂർണ്ണയുടെ ഒരു പാക്കറ്റാണ്. ഈ സമ്പൂർണ്ണയുടെ പാക്കറ്റ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങളുടെ കുറവുകളൊക്കെ ഈ സമ്പൂർണ്ണ ചെടികളിൽ ഉപയോഗിച്ച് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് പരിഹരിക്കാനായി കഴിയും. ഞാൻ ഇതിൽ നിന്ന് ഒരു 5 മില്ലിയാണ് എടുത്തിട്ടുള്ളത്. ഈ 5 മില്ലി സമ്പൂർണ്ണ 1 ലിറ്റർ വെള്ളത്തിലായിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇത് വളരെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ ചെടികൾക്ക് കീടശല്യമില്ലെങ്കിലും മൂലകങ്ങളുടെയൊക്കെ കുറവുകളുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കോളിഫ്ലവർ ഒന്നും വിടർന്ന് കിട്ടുകയില്ല. അപ്പോൾ ഇത് ഉപയോഗിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ല റിസൾട്ടാണ് കിട്ടുക. എൻ്റെ ഈ ഒരു കോളിഫ്ലവർ മുന്നോട്ട് വരികയില്ല, ഇതുപോലെ തന്നെ നിന്ന് നശിച്ചു പോകുമെന്നാണ് കരുതിയത്. അപ്പോഴാണ് ഞാൻ സമ്പൂർണ്ണ എടുത്ത് ചെടികൾ മൊത്തത്തിലായിട്ടൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തത്. എനിക്കപ്പോൾ നല്ല റിസൾട്ടാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ചെടികൾ നട്ട് ഒരു 15 ദിവസമാകുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് സമ്പൂർണ്ണ ഇതുപോലെ 1 ലിറ്റർ വെള്ളത്തിൽ 5 മില്ലി സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ വീണ്ടും ഒരു 15 ദിവസം കഴിയുമ്പോൾ ഇതുപോലെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ 3 പ്രാവശ്യമായിട്ടാണ് ഉപയോഗിച്ച് കൊടുക്കേണ്ടത്. പിന്നെ 45 ദിവസമാകുമ്പോൾ വീണ്ടും ഒന്നുകൂടി സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തിരിക്കുകയാണെങ്കിലും അതുപോലെ രാവിലെയും വൈകിട്ടുമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയും സമ്പൂർണ്ണ ഈ ഒരു ക്രമത്തിൽ ഉപയോഗിച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കോളിഫ്ലവറും ക്യാബേജും ഒക്കെ ഇതേ രീതിയിൽ കീടശല്യങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ വിളവുകളൊക്കെ എടുക്കാനായി കിട്ടും. തറയിലായി ഗ്രോ ബാഗുകളിൽ നട്ടിരിക്കുന്ന കോളിഫ്ലവറുകളാണിത്. ഇത് ഫ്രിഡ്ജിൻ്റെ ബോക്സിലായിട്ട് വെച്ചു കൊടുത്ത കോളിഫ്ലവറിൻ്റെ തൈകളായിരുന്നു. അതിലൊക്കെ നല്ല പുഷ്ടിയോടുകൂടി തന്നെ കോളിഫ്ലവർ വന്നിട്ടുണ്ട്. കോളിഫ്ലവർ കൃഷിയൊക്കെ ചെയ്തപ്പോൾ ഞാൻ കീടശല്യം മാറുന്നതിനായിട്ടുള്ള വീഡിയോ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇടാൻ കുറച്ചൊന്ന് വൈകിപ്പോയി. ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവറുകളൊക്കെ നന്നായിട്ട് വിളവെടുക്കാൻ പാകത്തിനായി നിൽക്കുകയാണ്. അപ്പോൾ ഞാനും മോളും കൂടിയാണ് വിളവെടുക്കാനായി വന്നിരിക്കുന്നത്. നമ്മൾ ഈ കോളിഫ്ലവറിൻ്റെ വിളവുകളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് കീടശല്യത്തിന് നമ്മൾ എന്തൊക്കെ മരുന്നുകൾ ചെയ്ത് കൊടുത്താലും ഇതുപോലെ കോളിഫ്ലവറൊക്കെ ആയി വരുന്ന സന്ദർഭത്തിൽ അത് നല്ല രീതിയിൽ വിടർന്നു വരാതിരിക്കുകയും അതിനുള്ളിലായിട്ട് ചുരുങ്ങി കറുത്തൊക്കെ വന്ന് നശിച്ചു പോവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ സമ്പൂർണ്ണ ചെടികളിൽ ഉപയോഗിച്ച് കൊടുക്കുന്നത് ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്നതിനും സഹായിക്കും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മൾ കോളിഫ്ലവറൊക്കെ ഇതുപോലെ വിളവെടുത്തതിന് ശേഷം ഇതിൻ്റെ ചെടി നശിച്ചു പോവാതെ അത് വെള്ളമൊക്കെ ഒഴിച്ചൊരു തണലുള്ള ഭാഗത്തായി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത കൃഷിക്കായിട്ടുള്ള തൈകളൊക്കെ ഈ ചെടിയുടെ ചുവടുകളിൽ നിന്ന് ധാരാളം കിട്ടിക്കൊണ്ടിരിക്കും. കോളിഫ്ലവറും ക്യാബേജുമൊക്കെ ശീതകാല പച്ചക്കറികളാണ്. അപ്പോൾ മഞ്ഞുള്ള സീസണിലാണ് നമുക്കിത് നല്ല രീതിയിൽ വിളവുകളൊക്കെ എടുക്കാൻ കിട്ടുന്നത്. അപ്പോൾ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഇപ്പോൾ എല്ലാ സീസണിലും കോളിഫ്ലവറും ക്യാബേജും ഒക്കെ നമുക്ക് കൃഷി ചെയ്ത് വിളവെടുക്കാനായി കഴിയുന്നുണ്ട്. ക്യാബേജും കോളിഫ്ലവറും നല്ല രീതിയിൽ കീടശല്യം ഉണ്ടാകാറുണ്ട്. നമ്മൾ രാവിലെയും വൈകിട്ടുമൊക്കെ ഈ ചെടിയുടെ ഇലകളിലൊക്കെ ഒന്ന് നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ പുഴുവോ കീടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറക്കി കളയാവുന്നതേ ഉള്ളൂ. ഒരു 5-6 കോളിഫ്ലവർ ഞാൻ വിളവെടുത്തിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതുപോലെ കോളിഫ്ലവർ വിളവെടുക്കാനായി കിട്ടുന്നുണ്ട്. കോളിഫ്ലവർ നമുക്ക് ഫ്രൈ ചെയ്യാനും അതുപോലെ തന്നെ തോരൻ വെക്കാനും എല്ലാത്തിനും വളരെയധികം നല്ലതാണ്. അതുമാത്രമല്ല, ഈ കോളിഫ്ലവറുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ രുചികരമായിട്ടുള്ള കറികൾ ചോറിനും കാപ്പിക്കും ഒക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിന് ഇതുപോലെ നല്ല ഫ്രഷായിട്ടുള്ള ധാരാളം കോളിഫ്ലവറുകളൊക്കെ കിട്ടുന്നത് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോഴെല്ലാവരും ഇതുപോലെയൊക്കെ ചെറിയ രീതിയിലൊന്ന് കൃഷിയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് ഇതുപോലെയുള്ള കോളിഫ്ലവറും ക്യാബേജും ഒക്കെ കൃഷി ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴിനി മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.